പ്രിയ സുഹൃത്തുക്കളെ, പീപ്പിൾസ് റിവ്യൂവിന്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു സെമിനാർ, അതായത് സാഹിത്യ നഗരത്തിന്റെ സാംസ്കാരിക സാധ്യതകൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു സെമിനാർ അരങ്ങേറുകയാണ് ഈ മാസം 21-ാം തീയതി വൈകുന്നേരം 3:30 മണിക്ക് മാനാഞ്ചിറയിലെ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ. കോഴിക്കോട് നഗരം സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചിട്ട് കാലം കുറച്ചായി. നമ്മുടെ കോഴിക്കോടിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ പാരമ്പര്യമുള്ള, സാഹിതീയമായ പാരമ്പര്യമുള്ള ഒരു നഗരമാണ് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ പദവി നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ ഈ സാഹിത്യ നഗരത്തെ സ്വീകരിച്ചതും ആദരിച്ചതും നമ്മളതിനെ കൊണ്ടാടിയതും ഒക്കെ തന്നെ. ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഡോക്ടർ MN കാരശ്ശേരിയാണ്. സാഹിത്യ നായകന്മാരായിട്ടുള്ള UK Kumaran, Babu Parassery, സാംസ്കാരിക രംഗത്തും നാടക രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രഗത്ഭനായ ബാബു പറശ്ശേരിയുണ്ട്. UK കുമാരനുണ്ട്, എഴുത്തുകാരനായ സാഹിത്യകാരനായ നോവലിസ്റ്റായ UK കുമാരനുണ്ട്. KF George ഉണ്ട്. അദ്ദേഹം പത്രപ്രതിനിധിയായിരുന്നു എന്ന് നമുക്കറിയാം, പത്രപ്രവർത്തകനായിരുന്നു എന്ന് നമുക്കറിയാം. ഐസക് ഈപ്പനുണ്ട്, ചെറുകഥാകൃത്താണ്. നമ്മുടെ സാംസ്കാരിക രംഗത്ത് പ്രസക്തനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. KC Shobhita കൗൺസിലറാണ്. കോഴിക്കോട് കൗൺസിലിന്റെ ഒരു പ്രതിനിധിയായിട്ട് കൗൺസിലർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പീപ്പിൾ റിവ്യൂവിന്റെ വക്താവായിട്ടുള്ള നിസാർ ഉണ്ടാകും. ഈ സെമിനാർ തീർച്ചയായും ഈ സാംസ്കാരികമായ ഉന്നതിക്ക് വേണ്ടി സാഹിത്യ നഗരത്തിന് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം വളരെ കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ചർച്ച ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ഒരാഗ്രഹം. നമ്മളിത് സംഘടിപ്പിക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. എന്തൊക്കെ ഇവിടെ ചെയ്യാൻ സാധിക്കും? പഴയ കാലത്ത് കോഴിക്കോടിന്റെ ഒരു മുഖമുദ്ര എന്ന് പറഞ്ഞിട്ടുള്ള മേളകൾ ഇവിടെ നടത്തിയിരുന്നു. വലിയ മേളകൾ, വലിയ സമ്മേളനങ്ങൾ, വലിയ കവി സമ്മേളനങ്ങൾ, വലിയ സെമിനാറുകൾ, ഇതിലൊക്കെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം താല്പര്യത്തോടു കൂടി പങ്കെടുത്തിരുന്നു എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ തരുണത്തിൽ ഇത്തരം ഒരു വിഷയം ചർച്ച ചെയ്യുകയും ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ നമ്മുടെ കോർപ്പറേഷനും അതുപോലെയുള്ള ഭരണാധികാരികൾക്കും ഒക്കെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരിക. അപ്പോൾ അത്തരത്തിലുള്ള മേളകൾ നടത്താം. വലിയ നമുക്ക് മീറ്റിങ്ങുകൾ നടത്താനുള്ള ചെറിയ ചെറിയ ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാക്കാം, വലിയ ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ കോർപ്പറേഷന്റെ തന്നെ മുൻകൈ എടുത്തുകൊണ്ട്, കോർപ്പറേഷൻ തന്നെ നേരിട്ട് മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താം.
ഇതൊക്കെ തന്നെ കൂട്ടായി ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഒരു നേട്ടം, കോഴിക്കോടിൻ്റെതായ ഒരു നേട്ടം. ഈ പദവി നമുക്ക് നിലനിർത്തണം. ഈ സാഹിത്യ നഗരം എന്ന പദവി ഇതോടുകൂടി അവസാനിക്കരുത്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹിതീയമായ കൂട്ടായ്മകൾ ഇവിടെ എല്ലാ കാലത്തും നടത്തിക്കൊണ്ടുവരും. അതൊരു കൂട്ടായ്മ, ഒരു നൈരന്തര്യം എന്ന് പറയും. ഈ നൈരന്തര്യം കാത്തു സൂക്ഷിക്കാൻ ഈ മേളകൾക്ക്, ഈ സാഹിത്യ സമ്മേളനത്തിന് സാധിക്കുമോ? എത്രത്തോളം സാധിക്കും? ആ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഈ ഒരു സമ്മേളനത്തിന് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മാനാഞ്ചിറയിലെ സ്പോർട്സ് കൗൺസിൽ ഹാളിലേക്ക് ഈ മാസം 21-ാം തീയതി വരിക, അറിയുക, അറിഞ്ഞത് മറ്റുള്ളവർക്ക് വേണ്ടി ഇഷ്ടദാനം പോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുക.